സ്ത്രീ പുരുഷ വശീകരണത്തെക്കുറിച്ച് ചാണക്യനീതി അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ ഈ പാഠങ്ങൾ ഓരോ സ്ത്രീയും പുരുഷനും തങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കണം. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡിൽ പുരാതന ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള നിഗൂഢ ജ്ഞാനവും മനഃശാസ്ത്ര പഠനങ്ങളും ഉൾച്ചേർന്നിരിക്കുന്നു എന്നതിനാൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. കൗമാരപ്രായക്കാർക്കും യുവതീ യുവാക്കൾക്കും പ്രായമായവർക്കും എന്നു മാത്രമല്ല ഏത് പ്രായക്കാർക്കും ഗുണം ചെയ്യുന്ന വശീകരണം എന്ന വിഷയമാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. പുരുഷനെ വശീകരിക്കാൻ സ്ത്രീയും സ്ത്രീയെ വശീകരിക്കുവാൻ പുരുഷനും പുരാതന കാലം മുതൽ പല നിഗൂഢ വിദ്യകളിലും ആശ്രയിച്ചു വരുന്നു. വശീകരിക്കുന്ന വ്യക്തി യജമാനനും വശീകരിക്കപ്പെടുന്ന വ്യക്തി അടിമയുമായി മാറുന്ന ഇത്തരം പ്രയോഗങ്ങൾ ആധുനിക കാലഘട്ടത്തിലും മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുവാൻ വ്യാപകമായി ഉപയോഗിക്കുകയും നിരവധി ഓൺലൈൻ ചാനലുകളിലൂടെ ഈ അറിവുകൾ പങ്കുവയ്ക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മറ്റുള്ളവരുടെ മനസ്സിനെ സ്വാധീനിക്കുവാൻ ഓരോരുത്തരും പരിശ്രമം നടത്തുന്നുണ്ട്. ഏറ്റവും മാന്യവും ആകർഷകവുമായ വ്യക്തിത്വം കെട്ടിപ്പടുക്കുവാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഇങ്ങനെ ആകർഷകമായ ഒരു വ്യക്തിത്വം വളർത്തിയെടുക്കുകയും ചുറ്റുമുള്ളവർ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നത് സ്വാഭാവിക ആകർഷണമാണ്. എന്നാൽ മറ്റുള്ളവരെ സ്വാർത്ഥ താല്പര്യത്തോടെ നമ്മിലേക്ക് അടുപ്പിക്കുവാൻ ചെയ്യുന്ന ബോധപൂർവമായ ഓരോ ശ്രമവും ഒരുതരം വശീകരണമാണ്. ഇതിനായി അവരുടെ ഇച്ഛാശക്തിയെ തകർത്ത് അവരുടെ മനസ്സിലേക്ക് വാക്കുകളിലൂടെയോ പ്രവൃത്തിയിലൂടെയോ കയറിപ്പറ്റുക എന്നത് നീചവും ഹീനവുമായ കുടില പ്രവൃത്തിയാണെന്നത് ഒരു ഓൺലൈൻ ചാനലുകളും പറഞ്ഞു തരുകയില്ല. നാം അറിയാതെ തന്നെ നമ്മെ വശീകരിക്കുകയും നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഇരുളിന്റെ ശക്തികൾക്കെതിരെ നാം കരുതലുള്ളവരായിരിക്കണമെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ചരിത്രവീതിയിൽ അനേക മഹത് വ്യക്തിത്വങ്ങളെപ്പോലും നശിപ്പിച്ചു കളഞ്ഞത് സൗന്ദര്യമാണ്. സൗന്ദര്യം ആകർഷകമാണ്, ആസ്വദിക്കാനുള്ളതുമാണ്. എന്നാൽ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ കാരണമാകുന്ന എല്ലാ സൗന്ദര്യ ആകർഷണവും അപകടകരമായ വശ്യതയാണ്. ഇങ്ങനെ സ്ത്രീ പുരുഷ സൗന്ദര്യത്തിൽ ആമഗ്നരായ വ്യക്തികൾ കൊടുങ്കാറ്റിൽപ്പെട്ട കപ്പൽ പോലെയാണെന്ന് ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നു.
കൗമാരപ്രായക്കാരും യുവതീ യുവാക്കളും ജീവിതത്തിൽ ഉന്നത നിലവാരത്തിൽ എത്തിച്ചേരുവാൻ കഴിയാത്ത വിധം തകർക്കപ്പെടുവാൻ കാരണം അവരുടെ മനസ്സുകളെ ആകർഷിക്കുന്ന ചില സൗന്ദര്യങ്ങളാണ്. വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് കാമവും പ്രണയവും. വശീകരിക്കുന്നതും വശീകരിക്കപ്പെടുന്നതും ഒരുപോലെ ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരെയും വശീകരിക്കാതിരിക്കുവാനും വശീകരിക്കപ്പെടാതിരിക്കുവാനും നാം ശ്രദ്ധിക്കണം. ആൺകുട്ടികളെ ആകർഷിക്കുന്ന വസ്ത്രധാരണവും പെരുമാറ്റ രീതിയും ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുവാൻ അവൾ തന്നെ കണ്ടെത്തുന്ന മാർഗമാണെന്നത് തർക്കമറ്റ യാഥാർത്ഥ്യമാണ്. അതിൽ പെട്ടുപോകുന്ന യുവാവും ആ യുവതിയും ജീവിതത്തിൽ ഉന്നത ലക്ഷ്യങ്ങൾ നേടാനാവാതെ പാതി വഴിയിൽ ജീവിതം സ്തംഭിച്ചു പോകുവാൻ ഇടവരുന്നു. രണ്ടാമതായി നാം മനസ്സിലാക്കുന്നത് ബ്രഹ്മചര്യമെന്ന മഹാവശ്യതയെക്കുറിച്ചാണ്. ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും ബ്രഹ്മചര്യം പാലിക്കുന്ന വ്യക്തികൾ ഏറ്റവും ആകർഷകത്വമുള്ളവരാണെന്ന് തിരിച്ചറിയുക. ആരാലും ഒന്നിനാലും ആകർഷിക്കപ്പെടാത്ത വ്യക്തിയാണ് ഏറ്റവും ശക്തമായതും ശുദ്ധമായതുമായ ആകർഷണം. തങ്ങളുടെ തന്നെ വികാരങ്ങളെ കീഴടക്കാതെ ശക്തമായ വ്യക്തിത്വത്തിനുടമയായി തീരുവാൻ ആർക്കും കഴിയുകയില്ല. ശക്തമായ വ്യക്തിത്വത്തിനുടമയായ വ്യക്തിയിലേക്ക് സർവരും ആകർഷിക്കപ്പെടുന്നു. എല്ലാ ആൺകുട്ടികളോടും കൊഞ്ചിക്കുഴയുന്ന പെൺകുട്ടിയോട് ആൺകുട്ടികൾക്ക് താല്പര്യമായിരിക്കും. എന്നാൽ ഒരാൾക്കും ആ പെൺകുട്ടിയോട് ഒരു മതിപ്പും ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ തിരിച്ചും. ശ്രദ്ധ ആകർഷിക്കുവാൻ ഓരോരുത്തരും തികച്ചും പരിഹാസ്യരായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം എന്ന് പോലും തീരുമാനമെടുക്കുവാൻ കഴിവ് നഷ്ടപ്പെട്ട സാധാരണ മനുഷ്യരെ നിയന്ത്രിക്കുന്നത് ആധുനിക കാലഘട്ടത്തിന്റെ കച്ചവട സംസ്കാരമാണ്. നാം ഉപയോഗിക്കുന്ന മൊബൈലിൽ കാണപ്പെടുന്ന വീഡിയോയുടെ പിന്നിലുള്ള ചില വൈകൃത മനുഷ്യരുടെ മനോവ്യാപാരങ്ങൾ നമ്മുടെ സ്വന്തമാക്കി മാറ്റി മനസ്സിനെ വികലമാക്കി മാറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നാം കാണുന്നതും കേൾക്കുന്നതുമെല്ലാം നമ്മെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ലത് കാണുവാനും കേൾക്കുവാനും മനസ്സിനെ ശക്തവും സംശുദ്ധവും ആകർഷവുമായി കാത്തുസൂക്ഷിക്കുവാനും നാം ശ്രദ്ധിക്കണം. മൂന്നാമതായി നാം മനസ്സിലാക്കുന്നത് പരസ്ത്രീ വശീകരണത്തെക്കുറിച്ചാണ്. അന്യന്റെ ഭാര്യയെ വശീകരിക്കുക എന്നതാണ് ചില പ്രാകൃത മനുഷ്യരുടെ വിനോദം.
വീട്ടിൽ പ്രശ്നങ്ങളുള്ള സ്ത്രീകളെ ആശ്വാസവാക്കുകളുമായി സമീപിക്കുന്ന ആഭാസന്മാരെ മനോവേദനയിലായിരിക്കുന്ന സ്ത്രീകൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു എന്ന് വരികയില്ല. മാനസികമായി ബലഹീനയായിരിക്കുന്ന അവരുടെ സാഹചര്യങ്ങളെ മുതലെടുത്ത് ഇത്തരക്കാർ സംസാരത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അവരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചെടുക്കുന്നു. സാവകാശം അവരുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയിട്ട് മാത്രമേ ആശ്വാസകൻ പിന്മാറുകയുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും മൂന്നാമതൊരാളോട് പറയുന്നതിലും വലിയ അപകടമായിരിക്കും അതെന്ന് ഒരു സ്ത്രീയും കരുതരുത്. നിങ്ങൾക്ക് സഹിക്കാനാവാത്ത പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സ്വന്തക്കാരോട്, അതും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നറിയാവുന്നവരോട് മാത്രം പങ്കുവയ്ക്കുക. സ്ത്രീകളെ വശീകരിക്കുന്ന വ്യക്തികൾ അവരുടെ ബലഹീനതകളും രഹസ്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കുന്നു. എല്ലാം അറിഞ്ഞതിനു ശേഷം ആ രഹസ്യങ്ങൾ ഉപയോഗിച്ച് ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു. ചപലയും ബലഹീനയുമായ പെൺകുട്ടി തങ്ങളുടെ വീട്ടിലെ ഓരോ കാര്യവും തങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തികളോട് തുറന്നടിക്കുന്നു. ഇത് പെൺകുട്ടികളുടെ മനോവൈകൃതമാണ് എന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. നാലാമതായി സമ്മാനങ്ങൾ നൽകി വശീകരിക്കുന്നതിനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ഗിഫ്റ്റുകൾ നൽകി ആളുകളെ കയ്യിലെടുക്കുക എന്നത് എക്കാലത്തെയും തന്ത്രമാണ്. കടപ്പാടുകൾ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി തന്ത്രശാലികൾ ചെയ്യുന്ന സൂത്രമാണ് അനർഹമായ സമ്മാനങ്ങൾ നൽകുക എന്നത്. സമ്മാനങ്ങൾ നൽകി വ്യക്തിയെ ഓർക്കുവാനും വിധേയത്വമുളവാകുവാനും ഇത് കാരണമായിത്തീരുന്നു. ഭർത്താവ് അറിയാതെ മറ്റുള്ളവരുടെ സഹായമോ സമ്മാനമോ സ്വീകരിക്കുന്ന ഭാര്യ കെണിയിൽപ്പെടുകയാണ്. വിവാഹിതർ തങ്ങളുടെ പങ്കാളിയിൽ നിന്ന് മറച്ചു വയ്ക്കേണ്ടതായ ഒരു സമ്മാനവും സഹായവും ആരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുക. സമ്മാനങ്ങൾ നൽകുന്ന വ്യക്തി എന്തിനാണ് ഈ സമ്മാനം അഥവാ സഹായം എനിക്ക് നൽകുന്നത് എന്ന് ഓരോ വ്യക്തിയും തന്നോട് തന്നെ ചോദിക്കണം. നിരസിക്കേണ്ടതാണെങ്കിൽ നിരസിക്കുക തന്നെ ചെയ്യണം. നിങ്ങളെ അടിമയാക്കുവാൻ നിങ്ങൾ ആരെയും അനുവദിക്കരുത്. അതുപോലെ തന്നെ സ്വാർത്ഥമായ ഉദ്ദേശത്തോടെ ആർക്കും ഒന്നും നൽകുകയും ചെയ്യരുത്. അഞ്ചാമതായി ആഭിചാരക്രിയയിലൂടെയുള്ള സമ്മോഹനത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. മനോനില തെറ്റിക്കുവാനും വശീകരിക്കുവാനും ഇരുളിന്റെ ശക്തികളെ ഉപയോഗിക്കുന്നത് ഏറ്റവും പ്രാകൃതവും പ്രാചീനവുമായ മനോവൈകൃതമാണ്.
ഇത്തരം പ്രവൃത്തികളിലൂടെ പ്രവഹിക്കുന്ന നെഗറ്റീവ് ഊർജം ആരുമറിയാതെ വ്യക്തികളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഇത്തരം ശക്തികളിൽ ആശ്രയിക്കുന്നവർ സമൂഹത്തിലെ ഏറ്റവും നീച ജന്മങ്ങളാണ്. ഇങ്ങനെയുള്ള ശക്തികളിൽ ആശ്രയിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും നിശ്ചിത കാലത്തിന് ശേഷം അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാതിരിക്കുകയില്ല എന്ന് കർമ്മ നിയമം ഉറപ്പിച്ചു പറയുന്നു. ഇത്തരം പ്രവൃത്തികളിലൂടെ വശീകരിച്ച് വിവാഹം കഴിക്കുന്ന ജീവിതങ്ങൾ തകർന്നു പോകാനും സന്തതി പരമ്പര ഗതി പിടിക്കാതിരിക്കാനും ഇത് കാരണമായി തീരും. ദൈവാരാധനയും ഇച്ഛാശക്തിയും ബ്രഹ്മചര്യവും ഇത്തരം നെഗറ്റീവ് എനർജിയിൽ നിന്നൊരു വ്യക്തിയെ സംരക്ഷിക്കുന്നു. സ്നേഹവും പ്രണയവും ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും സ്വതന്ത്രമായ ഇച്ഛാശക്തിയിൽ നിന്നും ജനിക്കേണ്ടതാണ്. അതാരുടെയും വശീകരണ ശക്തിയിൽ നിന്നോ സമ്മോഹന പ്രക്രിയയിൽ നിന്നോ ജനിക്കേണ്ടതല്ല. വിശുദ്ധമായ സ്നേഹവും പ്രണയവും ദൈവികമാണ്. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡ് ഏവർക്കും ഉപകാരപ്രദമായി തീർന്നുവെന്ന് കരുതുന്നു. ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.